ഈ ഭൂമി ഏകദേശം രണ്ട് മീറ്റർ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. ഇത് ബോട്ടം രണ്ട് മീറ്റർ ഹൈറ്റ് ഡിഫറൻസ്.
രണ്ട് മീറ്റർ.
ഈ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ ഡ്രമ്മിലേക്ക് വെള്ളം ഫില്ലാവും. ഇത് നേരെ തിരിച്ച് ഇത് ക്ലോസ് ചെയ്യുക, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെഞ്ചുറി നമ്മൾ ചെയ്തിട്ടില്ല, ഗ്രാവിറ്റിയാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്.
ആ, വെഞ്ചർ ചെയ്തിട്ടില്ല.
വെള്ളം വരുന്നത് ഇതിലാണ്.
ആ ആ
വെള്ളം വന്നത് ഇവിടെ വന്നിട്ട് ഇവിടെ ഇത് പ്രഷർ ഗേജ് കൊടുക്കുന്നത്.
ആ പ്രഷർ ഗേജ്.
ഏഹ് ഏറ്റവും മുകളിലോട്ടുള്ളത് ഇതിലാണ് കൊടുക്കുന്നത്. ചെരിഞ്ഞ ഭൂമിയിൽ ഒരേപോലെ ഉള്ള വെള്ളം ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
സുഹൃത്തുക്കളെ, രണ്ടാം പാർട്ടിലേക്ക് സ്വാഗതം. ചരിവുള്ള ഭൂമിയിലും വളരെ വിജയകരമായിട്ടാണ് ജാഫർക്ക ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കാണ് നമ്മളിന്ന് ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ ഇവിടെയാണ് ഡ്രിപ്പ് ഇറിഗേഷൻ യൂണിറ്റ് എല്ലാം ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ഞങ്ങളിവിടെ ചെയ്തതെന്ന് വെച്ചാൽ ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ഒരു പ്രഷർ അതുപോലെ ഏരിയ ഇതായിട്ട് ഡിപ്പെൻഡായിട്ട് നോക്കുന്ന കാര്യങ്ങൾ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഞാൻ വേറെ സ്ഥലത്ത് ഇതേമാതിരി വെഞ്ചുറി എന്ന് പറഞ്ഞ സാധനം വെച്ചിരുന്നു.
ആ ആ ആ ആ ആ
ഇപ്പോൾ വെഞ്ചുറി വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു വൺ ടൈം എത്ര ഏരിയയിലാണോ നമുക്ക് നനക്കുന്നത് അത്രയും ഏരിയ ആ വെഞ്ചുറി ഉപയോഗിച്ച് കഴിയുമ്പം ഒരു സമയത്ത് നനക്കാൻ പറ്റുന്നില്ല, അതായത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. പറ്റുന്നില്ല. ആ ഹാ ഹാ
അപ്പോൾ ആ ഒരു വിഷയം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതതിന് എന്താണ് നമ്മളൊരു എന്താണ് നമ്മളതായിട്ടുള്ളൊരു ഒരു സിസ്റ്റം എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നുള്ള ആലോചിച്ച് അങ്ങനെ എൻ്റെ അനിയൻ അത് നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ ആ
വേറെ എൻ്റെ വേറെ അനിയനുണ്ട് മുസ്തഫ അനിയൻ, നേരെ അബ്ദുൽ കലാം.
ആ ആ
അപ്പോൾ ഇവരും ഒക്കെ നേരെ തിങ്ക് ചെയ്ത് കണ്ട് അതിനൊരു ഒരു സൊല്യൂഷൻ കണ്ടെത്തി കണ്ട് ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ് ഇവിടെ ഇത്.
ഇവിടെ അല്ലേ?
എന്ന് വെച്ചാൽ ഇവിടെ വെഞ്ചുറി ഞങ്ങൾ ചെയ്തിട്ടില്ല, ഗ്രാവിറ്റിയാണ് ഇവിടെ ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്, ഗ്രാവിറ്റി.
ആ, വെഞ്ചർ ചെയ്തിട്ടില്ല. ഗ്രാവിറ്റി. ആ ആ
അപ്പം ഈ സിസ്റ്റത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പം ഈ ഒരു ഒരേ എത്ര ഒരു വൺ ടൈം വെള്ളം നനക്കാൻ മോട്ടറിലെ ഫോഴ്സിൽ എത്ര ഏരിയയിലോ വെള്ളം പോകുന്നുണ്ട്, ആ ഏരിയ അതേ സമയത്ത് തന്നെ ഒരേ ഒരു ഒരു ഷോട്ടിൽ തന്നെ നമുക്ക് വളം ഉപയോഗിക്കാൻ ഇതിൽ പറ്റുന്നുണ്ട്.
ആ ഉം, ഉം, ഉം. ഉം. ഉം.
കാരണം ഇതിൽ ഈ സക്കിങ് എന്നുള്ള ഒരു വിഷയം ഇവിടെ വരുന്നില്ല.
ആ ആ
അത് വെഞ്ചർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രഷറിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് പ്രകാരം അത് വലിച്ചെടുക്കുകയാണ്.
ആ അതെ അതെ അതെ. ആ
അപ്പം എന്താണ് കൂടുതൽ ഏരിയക്ക് സ്പ്രെഡ് അനുസരിച്ച് ഇവിടെ വലിവ് കുറവുന്നുണ്ട്. അതായത് ഈ പ്രഷറിൽ വേരിയേഷൻ വരുമ്പോൾ നമുക്ക് പിന്നെ വളം എത്താത്തൊരു വിഷയം വരുന്നുണ്ട്.
ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോട്ടറിൻ്റെ ഹെഡ് അതിൽ കുറയും ഇല്ലേ?
അപ്പം അപ്പോൾ അത് അത് കുറയുന്നുണ്ട്.
അത് വയ്ക്കുമ്പോൾ.
അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ആ ആ
അപ്പോൾ ആ വിഷയങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയെന്നുള്ളത് അതാണ് ഞങ്ങളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്.
ആ അത് ആ സിസ്റ്റം ആണല്ലേ?
അതെ അതെ.
ഓക്കെ, ഒന്ന് ജസ്റ്റ് പെട്ടെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? അതായത് കുറച്ച് ടൈമുള്ളൂ.
ഇത് ഈ ഭൂമി ഈ ഭൂമി ഏകദേശം രണ്ട് മീറ്റർ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. ഇത് ബോട്ടം രണ്ട് മീറ്റർ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്.
രണ്ട് മീറ്റർ. ആ
അപ്പോൾ ആ രണ്ട് മീറ്ററിൻ്റെ ഹൈറ്റ് ഡിഫറൻസിനാണ് ഞങ്ങൾ ഈ ഈ കാണുന്ന ഈ ഹൈറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൈറ്റും ഇതിൻ്റെ ടോപ്പ് ഹൈറ്റും ഏകദേശം സെയിം ആയിരിക്കും.
ആ ആ സെയിം ആണ്. ആ ആ
ഏഹ് അതിൻ്റെ മൂന്ന് സെക്ഷനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ മൂന്ന് സെക്ഷനും ഇതാണ് ഇപ്പോൾ ഇവിടെ മോട്ടോർ വെള്ളം വരുന്നത് ഇതിലാണ്.
ആ ആ
വെള്ളം വന്നത് ഇവിടെ വന്നിട്ട് ഇവിടെ ഇത് പ്രഷർ ഗേജ് കൊടുക്കുന്നത്.
ആ പ്രഷർ ഗേജ്.
ഏഹ് അപ്പം ഇതിൽ ഏറ്റവും മുകളിലോട്ടുള്ളത് ഇതിലാണ് കൊടുക്കുന്നത്.
ആ ആ ആ
സെൻട്രലിൽ വരുന്നതും ടോപ്പിൽ വരുന്നതും ഇതിൽ രണ്ടിലുമാണ് കൊടുക്കുന്നത്.
ആ ആ ആ
അപ്പം ഇതിൽ വെള്ളം കൊടുക്കുമ്പോൾ എന്താണ് താഴെയുള്ള വെള്ളത്തിൻ്റെ അളവും മുകളിലുള്ള വെള്ളത്തിൻ്റെ അളവും ഇതിൽ ആൾമോസ്റ്റ് ഈക്വലായിട്ട് എന്തിന് ഡെലിവറി ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഉം. ഉം. ആ പ്രഷർ ഈക്വൽ കിട്ടും അല്ലേ? അപ്പോൾ ഒരേപോലെ തന്നെ വെള്ളം രണ്ട് സൈഡിലും കിട്ടും
കിട്ടുന്നുണ്ട്. അതെ, ചെരിഞ്ഞ ഭൂമിയിൽ ഒരേപോലെ ഉള്ള വെള്ളം ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെ
പറ്റുന്നുണ്ടല്ലേ? ഓക്കെ. അത് അതായത് നമ്മൾ ഡ്രിപ്പ് ചെയ്യുമ്പോൾ ചരിഞ്ഞ ഭൂമിയിലെ ഡ്രിപ്പ് സിസ്റ്റം വളരെ ഒരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ നിങ്ങളത് സ്വന്തമായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത്
അത് അതെ അതെ ഇത് ഏതാണ്ട് ഒരു പരിധി വരെ ഇതിന് ഇതിൽ നമ്മളത് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അത് അതെ,
മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇവിടുന്ന് വളവും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് വിടും. നിങ്ങൾ എത്ര എച്ച് പിയുടെ പമ്പാണോ യൂസ് ചെയ്തിട്ടുള്ളത്?
രണ്ട് എച്ച് പിൻ്റെ പമ്പാണ്. ഇതിൽ വേറെ ഒന്നുണ്ട്, നമ്മൾ ഇതിലിപ്പോൾ വെഞ്ചുറിക്ക് പകരം ഉള്ളത് ഇത് തന്നെയാണ്, ഈ സിസ്റ്റമാണ്.
ആ, ഈ സിസ്റ്റം അല്ലേ? ആ
ഇതാണ് ഇതിലിപ്പോൾ മോട്ടറിൽ നിന്ന് ഇത് ഇതിൽ ഫിൽറ്ററാണിത്.
ആ
അപ്പം ഫിൽറ്ററിൽ ത്രൂ ഇത് വന്നിട്ട് ഇത് വെഞ്ചുറി ഒക്കെ ആണെങ്കിൽ ഈ ടാങ്കിലാണ് നമ്മൾ വളം കലക്കൽ.
ആ വളം കലക്കണം അതിലാണ്.
വളം കലക്കിയിട്ട് ഈ ഇത് പോകുന്നത് നേരെ തിരിച്ച് മോട്ടോറിൻ്റെ ഇമ്പല്ലറിൻ്റെ അടുത്തിലേക്ക്, അതായത് ഫുട്ട് ഈ മോട്ടറിൽ ഫുട്ബോൾ സൈഡിൽ ഇമ്പല്ലറിൽ ഫിറ്റ് ചെയ്യുന്ന പൈപ്പ് രണ്ട് മീറ്റർ ലെങ്ത്തിൽ ഉള്ള പൈപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ ആ
അത് ഈ ഒരു ടെക്നിക്ക് ആരും യൂസ് ചെയ്തതായിട്ട് ഞങ്ങളറിവിലില്ല, എവിടെയും കണ്ടിട്ടില്ല.
ആ ആ ആ
അപ്പം എന്ന് പറഞ്ഞാൽ ആ രണ്ട് മീറ്ററിൽ ആ പൈപ്പ് ഉപയോഗിക്കുകയും ചെയ്യും. അതിൻ്റെ ഫുട്ബോൾ സൈഡ് ഏറ്റവും ലാസ്റ്റ് സൈഡിൽ ഒരു എൻ ആർ വി ഫിറ്റ് ചെയ്യുന്നുണ്ട്, നോൺ റിട്ടേൺ വാൽവ്.
ആ ആ ആ ആ
ആ നോൺ റിട്ടേൺ വാൽവ് എന്തിനും ഉപയോഗിക്കുന്നത് വെച്ചാൽ ഈ ബൈ ചാൻസ് കറണ്ട് പോയി വെള്ളം ഗ്രാവിറ്റിയിൽ താഴോട്ട് പോകുന്ന സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ ഈ സോഴ്സും എന്താണ് പൊല്യൂട്ടഡ് ആകാൻ പാടില്ല.
ആ ആ അതെ അതെ ആ
അപ്പം അപ്പം എന്ത് ചെയ്യും, അപ്പം കറണ്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് N R V R block ആവും. അപ്പോൾ ഇതിൽ എന്താ ചെയ്യും, നമ്മൾ ഏത് സോഴ്സിൽ നിന്നാണോ വെള്ളം വരുന്നത് ആ വെള്ളം അങ്ങോട്ട് കലരില്ല, ആ സ്പോട്ടിൽ അവിടെ സ്റ്റോപ്പ് ആവും അത്.
ആ അതെ അതെ ആ ആ അതെ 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 ആ ആ സ്റ്റോപ്പ്. അതെ.
അപ്പോൾ അതിനുള്ള കണക്ക് എൻ ആർ വി എയ്റ്റ് ആണ്. അത് N R V simple P V C അല്ല, അതിന് സ്റ്റീലിൻ്റെ ഒരു ബോൾ വാൽവാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ
ഏകദേശം അത്യാവശ്യം വിലവുണ്ട്, പ്രീമിയം ടൈപ്പാണ്.
ബോൾ വാൽവ്. ആ അത് കുറച്ച് പ്രീമിയം ടൈപ്പാണ്, കുറച്ച് വിലയുള്ളതാണ്.
അതിൻ്റെ ക്വാളിറ്റി ഉള്ളതാണ് വാങ്ങിയിട്ടുള്ളത്.
ആ അതെ അതെ.
ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ക്വാളിറ്റി ഉള്ളത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ അതെ, അതൊക്കെ നമുക്ക് വിശ്വസിക്കാനും പറ്റും.
അതെ പറ്റുള്ളൂ.
ആ ഓക്കെ.
പിന്നെ അതിൽ പിന്നെ വേറൊന്ന് ഇപ്പം അപ്പോൾ ഇതിൽ പിന്നെ വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം വെള്ളം നിറച്ചിട്ട് ഇതിൽ ഈ വാൽവ്, അത് നിറഞ്ഞ് വാൽവ് ഇതിവിടെ ക്ലോസ് ചെയ്യുക.
ആ
ഇതിപ്പം അങ്ങോട്ടുള്ള ഇപ്പം കാനലൈഡ് റിട്ടേൺ പോകുന്നത് ക്ലോസ് ചെയ്തു.
ആ ആ
അപ്പം ഇത് തുറന്ന് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇത് ഈ ഈ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ ഡ്രമ്മിലേക്ക് വെള്ളം ഫില്ലാവും ഫില്ലാവും ഫില്ലായി കഴിഞ്ഞിട്ട് അതിൽ വളമെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നേരെ തിരിച്ച് ഇത് ക്ലോസ് ചെയ്യുക.
ആ ആ ഫില്ലാവും. ആ ആ
ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഈ മോട്ടറിൻ്റെ ഫോഴ്സിൻ്റെ പ്രകാരം ഗ്രാവിറ്റിയും ഇതിൽ ഈ വെള്ളം നേരെ റിട്ടേൺ വന്നിട്ട് നേരെ താഴോട്ട് പോകും.
ആ ഉം ഉം താഴോട്ട് പോകും. ആ
താഴോട്ട് പോയത് ഇമ്പല്ലർ സൈഡിലേക്ക് പോരും.
ആ ആ ആ
ഇമ്പല്ലർ സൈഡിൽ നിന്ന് ഇമ്പല്ലറിൻ്റെ ഫാനടക്കം മിക്സ് ചെയ്ത് കണ്ട് വെള്ളം നേരെ ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ട് വെള്ളത്തിൻ്റെ കൂടെ വളം അങ്ങോട്ട് നേരെ അങ്ങോട്ട് കയറും.
ആ ആ ആ വളം അങ്ങോട്ട് പോകും.
അപ്പോൾ നമുക്കിത് വളപ്രയോഗം അതൊരു വിഷയം അല്ല, ഇതിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. അത് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. ഓക്കെ. അപ്പം നമ്മൾ വെള്ളമൊക്കെ താനേ തന്നെ ഇതിന്ന് അങ്ങോട്ടും എടുക്കാം അല്ലേ?
അതെ അതെ. പിന്നെ വേറൊന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കുറഞ്ഞ ഏരിയയിലാണ് നടക്കുന്നത്. ഇത് വേറെ ഒരു ഒരു ആവശ്യം അത്യാവശ്യം കൂടി ഉണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് എച്ച് പിൻ്റെ മോട്ടറാണ്, രണ്ട് എച്ച് പിൻ്റെ മോട്ടറാണ് കുറഞ്ഞൊരു ഏരിയയിലാണ് നടക്ക നടക്കുന്നത്, വേറുള്ളത് ആവശ്യമില്ല.
ഉം. ആ ആ ആ ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇവിടെ പോയി ഏതെങ്കിലും ഇപ്പം ഇത് ഇത് ക്ലോസ് ചെയ്താൽ ഇത് ആ ഒന്ന് മാത്രം, അത് ഇത് ഒരു സെക്ഷനിലേക്കാണ് ഇപ്പം ഓപ്പൺ ആയിട്ടുള്ളത്.
ഉം. ഉം,
മറ്റേ രണ്ട് സെക്ഷനും ക്ലോസ് ആണ്. ഈ സെക്ഷനിക്ക് തന്നെ പ്രഷർ കുറഞ്ഞൊരു മതിയെങ്കിൽ ഇത് സ്വല്പം എന്ത് ചെയ്യുക, ക്ലോസ് ചെയ്ത് വെക്കുക.
ആ ആ ആ
അപ്പോൾ കുറഞ്ഞ അളവേ വരുള്ളൂ. അതിന് പകരം നേരെ ഇത് തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതലുള്ള വെള്ളം ഈ മോട്ടർ ഇതിനകത്ത് തന്നെ ഇവിടെ കിടന്ന് സർക്കുലേറ്റ് ആവും.
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ ഇങ്ങോട്ട് പ്രഷർ വരില്ല. അത് ഈ പ്രഷർ ഇനി കൂടുതലാണ് നമ്മൾ ഗേജിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ സ്വല്പം ഒന്ന് കൂട്ടി കൊടുക്കുക.
ആ ആ അതെ, പിടികിട്ടി. ആ ആ
അത് ഇതിന് ഇതിലും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ പ്രഷർ, അതായത് പി വി സിക്ക് ഒരു മിനിമം പ്രഷർ എന്നുള്ളൊരു ഇതുണ്ട്, ആ ഇതിനുള്ളിൽ നമുക്കത് മേക്കപ്പ് ചെയ്യാൻ കഴിയും.
ആ ആ അതെ അതെ. ഓക്കെ, നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ പി വി സിക്ക് ലൈഫും കിട്ടൂലേ അല്ലേ?
ലൈഫും കിട്ടുന്നത് ഓവർ പ്രഷർ ഉണ്ട്.
ഓവർ പ്രഷർ നിൽക്കാതെ പി വി സിയുടെ ലൈഫ്, മോട്ടറിൻ്റെ ലൈഫ് അല്ലേ?
മോട്ടറിൻ്റെ ലൈഫ്, അതുപോലെ വെള്ളത്തിൻ്റെ അളവും എല്ലാം നമുക്ക് കുറഞ്ഞപ്പോൾ തന്നെ ഒരു രണ്ട് എച്ച് പിൻ്റെ മോട്ടർ എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഒരു മിനിറ്റിൽ ഇത്ര ആൾ വെള്ളമുണ്ട്.
ആ ആ അതെ അതെ അതെ.
നമുക്കൊരു നൂറ് ലിറ്റർ ആവശ്യമുള്ളതെങ്കിൽ അത്രയും വെച്ചിട്ട് ബാക്കിയുള്ളത് ഈ മോട്ടറിൻ്റെ ഇൻ ബിറ്റ്വീൻ ഇത് സർക്കുലേറ്റ് ചെയ്ത് കണ്ട് മോട്ടറിൻ്റെ ഫോഴ്സിനും എന്താ മോട്ടറിനും കംപ്ലയിൻറ്റ് വരില്ല, പി വി സി പൈപ്പിനും കംപ്ലയിൻറ്റ് വരില്ല.
ആ ആ ആ ഹാ ഹാ
നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി.
ഓക്കെ ചേട്ടാ, ഇപ്പോൾ ഇതൊക്കെ ഒരു വമ്പൻ ടെക്നിക്കാണ്.
അത് നമുക്ക് ഒരുപാട് ലാഭങ്ങൾ അതിലുണ്ട്.
അപ്പോൾ ഇതിന് ഒരുപാട് കാൽക്കുലേഷൻ. ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ മൂന്നാളും കൂടെ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തല്ലേ?
അതെ അതെ, നമ്മൾ എന്താ പറയുക, നമ്മൾ കൃഷി ആണെങ്കിലും ഞങ്ങൾ ടെക്നിക്കലായിട്ട് കുറച്ച്, അത് ഞങ്ങൾ പാരമ്പര്യം, എൻ്റെ ഫാദറും ഒരു ടെക്നിക്കൽ പേഴ്സണായിരുന്നു.
ആ ആ ആ ആ
ആ ഒരു ഇതുണ്ട്. ഇപ്പം ഞങ്ങൾ ജോലി ചെയ്യുന്നതും ടെക്നിക്കൽ സൈഡാണ്.
ടെക്നിക്കൽ സൈഡിലാണ്.
ആ അത് ഓട്ടോമേഷൻ സൈഡിലൊക്കെ നമ്മൾ ജോ ജോലി ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ ഹാ ഹാ
പിന്നെ പിന്നെ നമ്മൾ ഇതല്ലേ, നമ്മൾ ഫല പരാജയപ്പെട്ട്, ഞാൻ നേരത്തെ പറഞ്ഞൊരു വേർഡാണിതിൽ, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ദുഃഖിക്കാഞ്ഞിരുന്നാൽ ഇങ്ങനെ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാം അതാണ് വേണത്,
നമ്മുടെ കോൺഫിഡൻസ് മുന്നിൽ വേണം അല്ലേ? ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചേട്ടാ, നിങ്ങളുടെ ഈ കൃഷിയുടെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് തന്നെയാണല്ലേ?
കോൺഫിഡൻസ് ആണ്. പിന്നെ ഇതിൽ ഇപ്പോൾ എനിക്ക് ഈ സാധനത്തിന് കുറച്ച് ടെക്നിക്കൽ സപ്പോർട്ട് എനിക്ക് നിയാസ്, അതെ പോപ്പുലർ കരുവാങ്കല്ല്, പോപ്പുലർ പി സി അവിടെ കടക്കാരനാണ്, അവർ എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ നിയാസ്. ആ ആ ആ ആ
അതായത് മോട്ടറിൻ്റെ പ്രഷർ എത്ര വേണം, എത്ര ഉള്ളത്, അത് പോപ്പുലർ ട്രേഡിംഗ് ലിങ്ക് തന്നെ ഒരു ഷോപ്പുണ്ട്, അവരെ സഹായം എനിക്ക് തന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഇതിൽ ബേസിക്കായിട്ട് മോട്ടർ ഇന്നത് ഉപയോഗിക്കുക.
ആ
ഏ പിന്നെ മുസ്തഫ എന്നതിൻ്റെ പി ഇത് ചെയ്യുമ്പോൾ, ഇത് പ്ലംബിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ടെക്നിക്കുകൾ എൻ്റെ ഒരു ജ്യേഷ്ഠൻ തന്നെയാണ് മുസ്തഫ എന്നറിയും, വേറെ ഇവിടെ ഇലക്ട്രീഷ്യനാണ്.
ആ ആ ഹാ ഹാ ആ ആ
പുള്ളീൻ്റെ ഒരു സഹായം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ചെയ്ത് കണ്ടുള്ള പരിചയമില്ല, ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഇതാണ്, അങ്ങനെ വെച്ചിട്ട് ആണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളത് സക്സസ് ആണ്. ഇപ്പോൾ ഇപ്പോൾ എല്ലാം കൂടെ എത്ര മാസമായിട്ടുണ്ട് നമ്മളിത് പ്രയോഗിച്ചുകൊണ്ടിരുന്നിട്ട്?
പ്രയോജനം കഴിഞ്ഞ മാർച്ച് മുതൽ പ്രയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മഴ സമയത്ത് ഇപ്പോൾ ഇല്ലായിരുന്നു, ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് രണ്ടാമത് ഇത് സ്റ്റാർട്ട് ചെയ്യും, ഇത് മഴക്കനുസരിച്ച്.
കഴിഞ്ഞ മാർച്ച്. ആ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ ഓക്കെ. അപ്പോൾ വെള്ളം ലാഭം, പണിക്കൂലി ലാഭം ഇല്ലേ?
ആ അല്ലല്ല. പിന്നെ ഇത് മോട്ടോർ ഉപയോഗിക്കാൻ ഇതാ ഇതിൽ ഇവിടെ ഇത് ഞാൻ ടൈമർ ഇത് വെച്ചിട്ടുണ്ട്.
ഉം.
ടൈം സെറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്,
ആ ഹാ ഹാ. ഓ ആ ആ
ടൈമറിൻ്റെ. ഇതിൽ നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ
ഇത് ഇന്ന ഡേറ്റ് ഒരു മാസത്തേക്കുള്ളത്, ഇന്ന ഡേ സെറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ആ
ഡേയിൽ ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ. നമുക്ക് സാധാരണ രാത്രി ആറു മണി മുതൽ പത്ത് മണി വരെ കറണ്ടിന് ചാർജ് കൂടുതലുള്ളതാണ്. അപ്പോൾ ആ സമയമൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നനയും കാര്യങ്ങളൊക്കെ നടക്കും.
ഉം, ഉം, ഉം. ഉം. നനഞ്ഞോളും. ഓക്കെ.
അപ്പോൾ നമ്മൾ സെറ്റിങ് മാറ്റേണ്ട, അത് വെള്ളത്തിൻ്റെ അളവ് മാറ്റേണ്ട സമയം വരുമ്പോൾ നമ്മളിത് നമ്മൾ എഡിറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ഇത് ഈ ഒരു ഈ ഒരു സ്വിച്ച് ഇല്ലേ, ഇലക്ട്രിക് കൺട്രോൾ ചെയ്യണ ഈ ടൈമർ, ഇതെങ്ങനെ നല്ല അക്യുറസി, അതായത് നല്ല വ്യക്ത
ആ അതെ ആ അതെ, ടൈമെല്ലാം ആക്യുറസിയാണത്. അപ്പോൾ ഇതാണ് ഇതിലേക്ക് പോപ്പുലറാണ് ഇതൊക്കെ പരിചയപ്പെടുത്തിയത് ആ നിയാസ്.
അക്രസിയാണ് പോപ്പുലർ അല്ലേ? ആ, അപ്പോൾ ഈ ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഉറപ്പാണ് അല്ലേ?
അത് ഉറപ്പാണ് ഉറപ്പാണ്, അതിനെ വിശ്വസിക്കാം.
ഓക്കെ. സാധാരണഗതിയിൽ പലരും ഇത് ഇത്തരം വാങ്ങി വെച്ചിട്ടേ പിന്നെ വിഷയങ്ങളൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്.
അല്ല, ഇനിയും ഇതിൽ വിഷയം എന്ന് പറഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അറിയാത്തൊരു പ്രശ്നമാണ്.
ആ ആ
അതായത് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് പോകും, കറണ്ട് ഇപ്പോൾ ഡ്രിപ്പായി കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് വെള്ളം കാണാത്തൊരു വിഷയം വരും, കാണൂല.
ആ ആ അതെ അതെ ആ ആ
ഇത് അകത്തോണം വെള്ളം വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഒരു പോയിന്റ് ഐഡിയലായിട്ട് പുറത്ത് വെച്ചിട്ട് ഒരു ബക്കറ്റ് അവിടെ വെച്ച് വെക്കുക.
ആ ആ ആ ആ ഓ ഓ
അപ്പോൾ അതിൽ വരുന്നുണ്ടോ ഇല്ലയെന്ന്, വന്നിട്ടില്ലെങ്കിൽ അന്ന് കറണ്ട് ഇല്ലയെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ആ ഓക്കെ ഓക്കെ. അതായത് ഒരു ചെടിക്ക് വിടുന്ന ഒരു പോയിന്റ്
ഒരു ചെടിക്കുന്നൊരു പോയിന്റ് നമ്മൾ ഒരു ബക്കറ്റിൽ അവിടെ വെക്കുക.
വെക്കുക വെക്കുക.
ആ
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഈവനിങ് ടൈമിലൊന്ന് നോക്കുക.
ഈവനിങ് വന്ന് നോക്കുമ്പോൾ കറണ്ട് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ വരുന്ന സമയത്ത് ആ വെള്ളം ഒഴിവാക്കിയാൽ മതി.
ആ
പിന്നെ ഏ ആ
ആ അതെ അതെ, അതെന്തായാലും കൊള്ളാം, നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ചേട്ടാ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആൾക്കാർ വിളിക്കാൻ തോന്നിക്കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുക?
വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് തന്നാൽ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ അങ്ങനെ തരാനേ എനിക്ക് പറ്റുള്ളൂ.
ആ
എൻ്റെ സാഹചര്യം അങ്ങനെയാണത്.
പറ്റും. ആ ഓക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.